അതിനുവേണ്ടി വെളിപ്പാട് 22:12 പത്മോസിന്റെ ഏകാന്തതയിൽ യോഹന്നാനോട് അവസാനം, ഇതാ ഞാൻ വേഗം വരുന്നു. അനീതി ചെയ്യുന്നവൻ അനീതി ചെയ്യട്ടെ, അഴുക്കാടുന്നവൻ അഴുക്കാടട്ടെ, വിശുദ്ധൻ മുട്ടുമടക്കട്ടെ, നീതിമാൻ കണ്ണിക്കൽ പ്രാർത്ഥിക്കട്ടെ, സകലർക്കും പ്രതിഫലവുമായി എൻ്റെ കാന്തൻ മധ്യാകാശത്തിൽ വരും. ശ്രദ്ധയോടെ തിരുവചനത്തിലേക്ക് യാത്ര ചെയ്യാം. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണം എല്ലാവരും ശ്രദ്ധയോടെ. AD 30 കാൽവറിയിലെ ക്രൂശീകരണം. ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. നാളെ വ്യക്തമായി അത് പറയാം. സമയത്തിന്റെ ലഭ്യത അതുണ്ട്. രണ്ട് കള്ളന്മാരുടെ നടുവിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പരമയാഗമായി. അതിനുശേഷം ക്രൂരമായ ശിക്ഷാവിധികളാണ് ഭക്തന്മാർക്ക് മുഴുവൻ ലഭിക്കുന്നത്. AD 37 കാലഘട്ടത്തിനകത്ത് ഒന്നാമത്തെ രക്തസാക്ഷി സ്തേഫാനോസ് വഴിയരികെ ട്രാക്ടോ ലഘുലേഖകളൊക്കെ കൊടുത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബെന്യാമിൻ ഗോത്രക്കാരനായ ശൗലിന്റെ കല്ലുകൾ പടപട ആരുടെ മണ്ടയ്ക്ക് വീണു? ഈ സ്തേഫാനോസിന്റെ സ്ഥലങ്ങളിലേക്ക് വീണു. അവനിങ്ങനെ കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ് കഴിഞ്ഞപ്പോൾ അവൻ അവസാനമായി സ്വർഗമുഖത്തേക്കൊന്ന് നോക്കി. സ്തേഫാനോസിന്റെ സ്വർഗം തുറന്നു. അവൻ കണ്ടതൊരു ദിവ്യ ദർശനമാ. സ്തേഫാനോസോട് പറഞ്ഞൊരു കാര്യം, ഇവിടെ നിനക്ക് അടി എത്ര കിട്ടിയാലും നിനക്ക് വേണ്ടി ഒരു ഭവനം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് പകൽ, ഇന്ന് രാത്രി CSI ചർച്ചിനകത്ത് പറയണം, ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാകുന്നു. മനസ്സിലാകുന്നവർക്കായി ഇന്ന് രാത്രി വചനം കേൾക്കുന്നവർക്ക് കൂടാരമായ ഭൗമഭവനം മണ്ണിനകത്ത് കെട്ടുപോയാലും കൈപ്പണിയല്ലാത്ത നിത്യഭവനം മധ്യാകാശത്തിൽ നിനക്ക് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഒന്നാമത്തെ രക്തസാക്ഷി സ്തേഫാനോസ്. രണ്ടാമത്തവൻ എവരാരാണെന്നറിയാമോ? നമ്മുടെ പ്രിയപ്പെട്ട ശൗല. അവന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അവന് രണ്ടാമതൊരു കൽപ്പന ലഭിക്കുന്നു, അനന്യാസിനെ കൊല്ലുവാൻ. ഇന്നത്തെ സിറിയയുടെ തലസ്ഥാനം ഡമാസ്കസാണ്. ഡമാസ്കസിൽ നിന്ന് പട്ടാപ്പകൽ കുതിരയ്ക്കകത്ത് കീശയിലെ കാശും ഡോളറുമായിട്ടൊക്കെ യാത്ര ചെയ്യുക. നല്ല വെള്ള കുതിര, കൂടെ അകമ്പടിക്കാരുമുണ്ട്. ഇങ്ങനെ പോകുമ്പോൾ ഒരു ശബ്ദം അവൻ കേട്ടു, ശൗലേ ശൗലേ, നീ ഉപദ്രവിക്കുന്നതാര്? അങ്ങ് ആരാകുന്നു കർത്താവ്? ഒറ്റയടി താ കിടക്കുന്നു. ശൗൽ താഴെ വീണു. ഇന്ന് രാത്രി കൺവെൻഷൻ കൂട്ടങ്ങളുടെ പ്രഥമ രാത്രി. കീശ കാശുണ്ടാകാം, പോലീസുകാരുണ്ടാകാം, ഇടുക്കിയിൽ ഏലത്തോട്ടമുണ്ടാകാം. ദൈവത്തിന്റെ ഒരടി കിട്ടിയാൽ നാം താഴെ വീഴും. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. വീണവന്റെ കൂട്ടത്തിൽ ആരുമില്ല കുഞ്ഞെ. നിഗളികളെ സകലരെയും വെട്ടിക്കളയുന്നവനാ സ്വർഗത്തിലെ ദൈവം. എന്താ സംഭവിച്ചതെന്നറിയാമോ? അവനെ എല്ലാവരുടെ പൊക്കി 108 ആംബുലൻസിൽ എവിടെ കൊണ്ടുപോയി? നേർത്തി വീതിയിൽ തർശൂശുകാരനായ യൂദായുടെ വീട്ടിൽ അവനെ കൊണ്ടെത്തിച്ചു. ഇപ്പൊ ആളുമില്ല, കാശുമില്ല, കണ്ണിന് കാഴ്ചയും പോയി. ഇന്നത്തെ നമ്മുടെ കൂവപ്പള്ളിയിലെ മൂലമറ്റത്തെ ശൗലുമാരായിരുന്നുണ്ട് കോട്ടയത്ത് വാസനായി കയറലോ അല്ലെങ്കിൽ ചൈതന്യ ലാസ്റ്റിക്കിലോ ഒക്കെ പോയി റേഡിയേഷൻ കൊടുത്തല്ലേ ലേസർ അടിച്ചാണ്. പക്ഷെ ഞങ്ങളുടെ ശൗലിന് പിടികിട്ടിയ ഒരു കാര്യമുണ്ട്, ഇതങ്ങനെ പോവത്തില്ല. 3 ദിവസമായിട്ട് പിന്നെ ഉപവസിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഒരു പായുമിട്ട് നാടൻ ഭാഷയിൽ പ്രാർത്ഥിക്കുക. ആ സമയത്ത് സ്വർഗത്തിൻ്റെ വാട്സപ്പ് ക്യാമറ ഇറങ്ങി ഇവൻ്റെ കരച്ചിൽ കണ്ടിട്ട് അനന്യാസിനോട് പെട്ടെന്നൊരു സന്ദേശം, അനന്യാസ്, നമ്മുടെ ശൗലിപ്പം കരയുക, നീ ദയവ് ചെയ്ത് നമ്മുടെ പഴയ MIT സ്കൂട്ടറും എടുത്തിട്ട് അവിടത്തേക്ക് പോയിട്ട് അവൻ്റെ പിന്നെ കണ്ണിൻ്റെ കാഴ്ച മാറാൻ വേണ്ടി ഒന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കണം. ശൗല് ഞങ്ങളെപ്പോലുള്ള ഒരു ഉപദേശിമാരായിരുന്നു. കർത്താവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ കൺവെൻഷൻ്റെ 4 ഫ്ലെക്സ് അവൻ അടിച്ചുകൊണ്ട് പോയവനാ, മനസ്സിലാകുന്നവർക്കായി. 2, നമ്മുടെ മൂലമറ്റത്തൊട്ടിച്ച പോസ്റ്ററെല്ലാം കരിയായിൽ അടിച്ചതാ. കർത്താവെ പറ്റുമെങ്കിൽ ഒരു 6 മാസം അവന് കാഴ്ചയില്ലാതിരിക്കട്ടെ. മനസ്സിലാകുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. അനന്യാസ് ഇതാ പറഞ്ഞു, പക്ഷെ സ്വർഗം പറഞ്ഞു പടപടാ നീ പോകണം. അനന്യാസ് സ്കൂട്ടറും എടുത്ത് അവിടുന്ന് യാത്ര. എവിടെ ഇന്ന് കാഴ്ചയില്ലാതിരിക്കുന്ന ശൗലിന് ദൂരമേ കണ്ടിട്ട് അടുത്ത് വന്നപ്പോൾ ഒരു വിളി വിളിച്ചു, ശൗലേ സഹോദര, ഇതാ മക്കളെ, ഇന്ന് രാത്രി കണ്ണിക്കലിൽ ഞങ്ങൾ ഉയർത്തുന്ന ക്രിസ്തുവിന്റെ സ്നേഹം മനസ്സിലാകുന്നവർക്കായി നാടൻ ഭാഷയിൽ ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. 3 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കൈകാര്യം ചെയ്യുവാൻ വന്ന ആരെയാ ആ ശൗലിനെ നോക്കി അനന്യാസിന്റെ വിളിയ, ശൗലേ സഹോദര. ആ വിളി കേട്ടപ്പം തന്നെ അവന് പകുതി കാഴ്ച ലഭിച്ചു കാണും. മനസ്സിലാകുന്നവർക്കായി. ഇന്ന് ഞങ്ങളെപ്പോലുള്ള, നിങ്ങളെ പ്രതിയാക്കുന്നില്ല, ഞങ്ങളെപ്പോലുള്ള ഉപദേശിമാർ ചില അപ്പച്ചന്മാർ സുഖമില്ലാതെ കിടക്കുമ്പോൾ അവിടെ ചെന്ന് 2 പേര് മരിച്ചതിൻ്റെ കഥ പറയും, അപ്പൻ്റെ ശ്വാസം പകുതി പോകും. മനസ്സിലാക്കുന്നവർക്കായി സ്വോത്രം. അതുപോലെ ആൻറ്റിമാർ ചില വീട്ടിൽ ചെല്ലും, ഒരു സഹോദരി സുഖമില്ലാതെ കിടക്കുന്നിടത്ത് ചെന്നിട്ട് 2 ചേച്ചിമാർ മരിച്ച കഥ പറയും. ദേവി ഇതങ്ങനെ പറയരുത്, കർത്താവ് 2 പേരെ വിടുവിച്ച കഥ പറയുമ്പോൾ അവരുടെ ഉള്ളിലും ഒരു കരമിറങ്ങി വരും. വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി അവനെ കാഴ്ച കിട്ടിയില്ലേലും വേണ്ടില്ല, വിളി വിളിച്ച് ശൗലേ സഹോദര, ആ കാഴ്ച കേട്ട് ഇതാ ക്രിസ്തുവിൻ്റെ സ്നേഹം. കൺവെൻഷൻ കൂട്ടങ്ങളുടെ മുതലാവതിരവ്, നെൽസൈതി കൂട്ടങ്ങൾ മുതലാവതിരവ് എന്ന് രാത്രി ചൊല്ലണം. കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ ആർ വേർപിരിക്കും? കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ നഗ്നതയോ ആപത്തോ വാളോ. മനസ്സിലാകുന്നവർക്കായി അവന് കാഴ്ച ലഭിച്ചു. ഇന്ന് കാഴ്ച ലഭിച്ചു കഴിഞ്ഞാൽ 5-6 TV camera വരും, അതിൻ്റെ കൂടെ ചിലർ പിന്നെ ഉപദേശിക്കുക, ഇത് കൊടുക്കും. ഡോക്ടർ പറഞ്ഞു കാഴ്ച കിട്ടത്തില്ല, അരവിന്ദ് കണ്ണാശുപത്രി പറഞ്ഞു കാഴ്ച കിട്ടത്തില്ല, ഞങ്ങളുടെ ഉപദേശി കൈവച്ചപ്പോൾ ഇപ്പം കാഴ്ചയെ വന്നിരിക്കുന്നത്, പിന്നെ ആൾ വൈറലായല്ലോ. അവിടെങ്ങുമല്ല, കാഴ്ച ലഭിച്ച ശൗൽ ആദ്യ ഉപദേശിയോടുകൂടി എന്ത് ചെയ്യണം? നീ കർത്താവായി യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. 2, നീ എന്ത് ചെയ്യണം? നീ മാനസാന്തരപ്പെടണം. 3, കഴിഞ്ഞ കാലങ്ങൾ ചെയ്തതോർത്ത് നീ അനുതപിക്കണം. അനുതപിച്ച നീ എന്ത് ചെയ്യണം? ജ്ഞാനസ്നാനമേൽക്കണം. ജ്ഞാനസ്നാനമേറ്റ നീ എന്ത് ചെയ്യണം? ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. അതിനുശേഷം നീ എന്ത് ചെയ്യണം? തിരുമേശയിൽ പങ്കാളിയാകണം. അത് കഴിഞ്ഞ് പ്രാർത്ഥനാ ജീവിതം നയിക്കണം. നിന്നെ ചേർക്കാനാ കാന്തൻ വരുന്നത്. കരമുയർത്തുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്ന് രാത്രി ദൈവസഭയ്ക്കകത്ത് വന്നിട്ട് ദൈവത്തിന്റെ കൽപ്പനകൾ ഏറ്റെടുത്തുകൊണ്ട് മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നവനെ ചേർക്കാൻ കാന്തൻ വരും. ആ ശൗല പിന്നത്തതിൽ പൗലോസായി. തിരുവചനത്തിലെ 14 ലേഖനങ്ങൾ ഇന്ന് രാത്രി നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ കൺവെൻഷൻ കൂടുമ്പോൾ 3 വർഷങ്ങൾക്ക് പിറകിൽ ഒരു യുദ്ധം തുടങ്ങി. അതിൻ്റെ പേര് റഷ്യ ഉക്രൈൻ യുദ്ധം. അങ്ങനെയെങ്കിൽ ഈ റഷ്യ ഉക്രൈൻ യുദ്ധം എവിടെ എത്തും? എല്ലാവരും ശ്രദ്ധയോടെ ബൈബിൾ കൂടെ കുഞ്ഞുങ്ങൾ വായിക്കത്തില്ല. എസെക്കിയേൽ 39:1-2. അല്ലയോ മനുഷ്യപുത്ര, നീ ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത്. ആരായി ഗോഗെന്നറിയാമോ? നോഹയ്ക്ക് 3 മക്കളുണ്ടായിരുന്നു, ശേം, ഹാം, യാഫെത്ത്. യാഫത്തിന്റെ തലമുറകളാ മാഗോഗ്, അതായി യൂബാൽ. ഈ മാഗോഗ് എന്ന് പറയുന്ന ഇടുക്കി അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ, മാങ്ങാക്കൊമ്പൻ പോലെ നാളെ പകൽ പറഞ്ഞുതരാം. 5 രാജ്യങ്ങളാ മാഗോഗ്. 1 Korea, 2 China, 3 Russia, 4 Taiwan, 5 Philippines. ഇടുക്കിക്കാരെ ഭാഷ പറഞ്ഞാൽ കറിയാച്ചാൻ, തോമാച്ചാൻ, കുഞ്ഞച്ചാൻ, ശമുവേലച്ചാൻ, പൊന്നച്ചാൻ. മനസ്സിലാകുന്നവർക്ക് 5 കുള്ളന്മാരായിരുന്നു. സ്വോത്രം. അതിൽ നിന്ന് ഒരുവൻ ചാടിയവനാ ഇന്നത്തെ റഷ്യ. നീയോ ഗോഗെ, അതാ മാഗോഗിന്ന് പോയ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായി റോസ്, മേശക്, ട്യൂബൽ, റഷ്യ, മോസ്കോ, ടുബാസ്കോ എന്നിവയുടെ തലവനായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഇന്ന് റഷ്യയുടെ പ്രസിഡന്റ് കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങത്തില്ല. ഇസ്രായേലിലെ മൊസാദ് കൊന്നുകളയും, അത്ര പേടിയാ. ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ താടിയല്ലിൽ ചൂണ്ടൽ കൊളുത്തും, നിന്നെ ഞാൻ വലിക്കുമെന്ന് താടിയല്ലിൽ ചൂണ്ടൽ കൊളുത്തി 6 രാജ്യങ്ങളിൽ കൂടി കടത്തിക്കൊണ്ടുവരും. അതാ Ukraine, Tajikistan, Kyrgyzstan, Kazakhstan, Turkmenistan, Azerbaijan. The sixth one Ukraine. ഈ വഴി നിന്നെ വടക്കേ അറ്റത്തുനിന്ന് പുറപ്പെടുവിച്ച് ഇസ്രായേൽ പർവ്വതനിരകളിൽ കൊണ്ടുവരും. അതിൻ്റെ പേരാ മൂന്നാം ലോകമഹായുദ്ധം. അതുകൊണ്ടാണ് ട്രംപ് പറയുന്നത് മര്യാദക്കിരുന്നില്ലെങ്കിൽ മൂന്നാം ലോകമഹായുദ്ധം. നമ്മുടെ ഈ കൺവെൻഷൻ നോട്ടീസ് അടിക്കുമ്പോൾ ഒരു സംഭവം നടന്നു. ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ഹമാസിന്റെ പോരാളികൾ അവിടെ ചെന്ന് റഷ്യയിൽ, മലയാള മനോരമ അവിടെ ചെന്ന് വ്ളാഡിമിർ പുടിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, സാർ ഞങ്ങൾക്ക് നേതാവായി തീരണം, നമ്പർ 1. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ മാസം ഇന്നത്തെ പലസ്തീൻ പ്രസിഡന്റിന്റെ പേര് മെഹമ്മൂദ് അബ്ബാസ്, അദ്ദേഹം റഷ്യയിൽ വ്ളാഡിമിർ പുടിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇനി റഷ്യ ഞങ്ങളെ നയിക്കണം, ഇസ്രയേലിനോടൊപ്പം അമേരിക്ക ചേർന്ന് കഴിഞ്ഞു, മറ്റ് രാജ്യങ്ങൾ പിന്തുണ കൊടുക്കണം, ഇതൊരു അന്തിമ ദിനമാ. നിങ്ങളുടെ കരങ്ങളിലിരിക്കുന്ന ബൈബിൾ എല്ലാം നിവർത്തിയായിക്കൊണ്ടിരിക്കുന്നു. കൃപയാൽ അച്ഛൻ ഈ നോട്ടീസ് വെച്ചത് തന്നെ ഇസ്രയേലിന്റെ നിലവിളി. അതാ സക്കരിയാവൊക്കെ എടുത്ത് പറഞ്ഞ് പ്രസംഗിക്കുന്ന ദിവസങ്ങൾ വേണം. അതുകൊണ്ട് എസക്കേൽ 38:7-8 മനോരമ വാർത്ത, നീ അവർക്ക് മേധാവിയായി തീരും റഷ്യ, ഏറിയ നാൾ കഴിഞ്ഞ് നീ സന്ദർശിക്കപ്പെടും. എവിടെ? വാളിനൊഴിഞ്ഞു പോകുന്നത് പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായി ഒരു ദേശത്തേക്ക്. കട്ടപ്പന വണ്ടി തിരുവനന്തപുരത്ത് നിന്ന് വിട്ടിട്ടേ ഉള്ളൂ, മാക്സിമം കൊട്ടാരക്കര ആയതേ ഉള്ളൂ. ഇനി കട്ടപ്പന എത്ര എത്ര സമയമെടുക്കും ചെറുതോണി വഴി. സ്വോത്രം. അതുപോലെ ഇന്നത്തെ യുദ്ധം ഇവിടെ നടക്കുന്നത്. നീ അവർക്ക് മേധാവിയായി തീരും ഏറിയ നാൾ കഴിഞ്ഞ്. Latter days are you visited. എവിടെ വിസിറ്റ് ചെയ്യും? വാളിനൊഴിഞ്ഞു പോകുന്നത് പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായ ഒരു ദേശത്തൊടുക്കം നീ വന്നു ചേരും. ഈ അടിയെല്ലാം വരുന്നത് നിരന്തര ശൂന്യമായി കിടന്ന ഇസ്രായേൽ പർവ്വതനിര. 1948 മെയ് 14 വരെ അറബി ഒട്ടകമൂടി മൂങ്ങമൂളി അത്തിതളത്ത് കൊമ്പിളതായ ദേശത്തേക്ക് വരും. അതിൻ്റെ പേരാ തേർഡ് വേൾഡ് വാർ. ആ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് കണ്ണിക്കൽ ഒരു സംഭവം നടക്കും. അതിനുവേണ്ടി കൺവെൻഷൻ. അതിനു മുമ്പ് ഇവിടെ ഒരു സംഭവം നടക്കും. ചങ്കില ചോരയാൽ കഴുകൽ പ്രാപിച്ച ദൈവമക്കളെ ചേർക്കുക. 10,000 പേർ സുന്ദരനായി എൻ്റെ കാന്തൻ മധ്യാകാശത്തിൽ വരും.